Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വേൾഡ് വൈഡായി ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള സിനിമയെന്ന നേട്ടം കൈവരിച്ചിരിക്കുകയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. ചിദംബരം സംവിധാനം ചെയ്ത ചിത്രം 21 ദിവസം 176 കോടിയാണ് കളക്ട് ചെയ്തത്. ഇതോടെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള സിനിമകളിൽ ഒന്നാമതെത്താനും ചിത്രത്തിന് സാധിച്ചു. 2006-ൽ നടന്ന യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയാണ് ചിദംബരം ഈ സിനിമ അണിയിച്ചൊരുക്കിയത്. കേരളത്തിനു പുറമെ തമിഴ്നാട്ടിലും ചിത്രത്തിന് ഗംഭീര പ്രതികരണമാണ് ലഭിച്ചത്. തമിഴ്നാട്ടിൽ നിന്ന് മാത്രം ഇതുവരെ 40 കോടിക്ക് മുകളിൽ സിനിമ കളക്ട് ചെയ്തു. അതോടൊപ്പം ചിത്രം കണ്ട കമൽഹാസൻ, സന്താനഭാരതി, അനുരാഗ് കശ്യപ്, കാർത്തിക് സുബ്ബരാജ്, udayanithi_stalin എന്നിവരും സിനിമയെ അഭിനന്ദിച്ച് മുന്നോട്ട് വന്നു. യഥാർത്ഥ സംഭവമായതുകൊണ്ടാണ് സിനിമയിൽ നായികയെ വെക്കാത്തതെന്ന് വെളിപ്പെടുത്തുകയാണ് സംവിധായകൻ ചിദംബരം. സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ചിദംബരം നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം പറഞ്ഞത്. എന്തുകൊണ്ടാണ് സിനിമയിൽ പുരുഷ കഥാപാത്രങ്ങളെ മാത്രം വെച്ചതെന്ന ചോദ്യത്തിന് മറുപടിയായാണ് ചിദംബരം ഇക്കാര്യം പറഞ്ഞത്. ആക്ച്വലി ഈ സിനിമ ഒരു റിയൽ ഇൻസിഡന്റിനെ ബേസ് ചെയ്തുള്ളതാണ്. ഇതിലെ കഥാപാത്രങ്ങളുടെ അന്നത്തെ കാലത്തെ ജീവിതമാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. ഇതിന്റെ കഥ എഴുതുന്ന സമയത്ത് ഞാൻ യഥാർത്ഥ മഞ്ഞുമ്മൽ ബോയ്സിനെ പോയി കണ്ടിരുന്നു. അവരുടെയെല്ലാം ലൈഫ് കാണിക്കാൻ വേണ്ടി തന്നെ ഒരുപാട് സമയമെടുത്തു. ഇനി റൊമാൻസ് കൂടി കാണിക്കാൻ നിന്നാൽ ശരിയാവില്ലെന്ന് തോന്നി. ഈ സംഭവം നടക്കുന്ന സമയത്ത് അവർക്ക് ഗേൾ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചിരുന്നു. ഇപ്പോൾ അവരുടെയൊക്കെ കല്യാണം കഴിഞ്ഞതുകൊണ്ടാണെന്ന് തോന്നുന്നു ആർക്കും പ്രേമം ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞത്. പിന്നെ ബാക്കി സിനിമകളിൽ ചെയ്യുന്നത് പോലെ പേരിനൊരു നായികയെ വെച്ചാൽ ശരിയാവില്ലെന്ന് തോന്നി. വെറുതെ ഒരു പാട്ടിനും റൊമാൻസിനും എന്തിനാണ് നായിക എന്ന് ചിന്തിച്ചു എന്നും ചിദംബരം പറഞ്ഞു.